ഇതൊക്കെ ജസ്റ്റ് നാനൂറ്റി ഇരുപത് രൂപ സാരിയാന്ന് ആരെങ്കിലും പറയുക കണ്ട ഒരാൾ പറയില്ല കേട്ടാ.
അതെ
അയ്യായിരം ആറായിരം രൂപ വരെ മതിപ്പ് തോന്നുന്ന saree. അതിന്റെ ക്വാളിറ്റി ഒക്കെ നമ്മൾ എടുത്ത് പറയണം. ഓക്കെ, വിത്ത് ബ്ലൗസിൽ വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ saree കിട്ടുന്നത്.
അതെ, ഒരു saree എടുത്താൽ ഒരു saree ഫ്രീ.
ഒരു saree ഫ്രീ. ഏ കണ്ടില്ലേ, വീണ്ടും ഓഫർ.
ഈ പട്ടുപാവാട അടിക്കാനൊക്കെ ആയിട്ട് കുറെ പേര് കൊണ്ടുപോകുന്നുണ്ട് ഈ ഐറ്റംസ് എടുത്തിട്ട്.
അത് ശരിയാണല്ലോ, നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് എടുത്തു കൊണ്ടുപോയിട്ട് നാല് വട്ടം ഇട്ടിട്ട് പിന്നെ വേണമെങ്കിൽ പട്ടുപാവാട അടിക്കാം.
അതെ, നിങ്ങൾക്ക് എടുത്തിട്ട് മെറ്റീരിയൽ ആയിട്ട് എടുക്കാം, പട്ടുപാവാട ആയിട്ട് അടിക്കാം.
വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടുന്നത്. നല്ല കോട്ടണിലാട്ടാ വരുന്നത്.
അതെ, ഡാമേജസോ കംപ്ലൈൻസോ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിരിച്ചയക്കാം.
അല്ല, അത്രയും ഓഫർ പോരാ നിങ്ങൾക്ക്.
അതെ
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുത്താമ്പുള്ളിയാണ്, Kuthampully നമ്മുടെ ശരവണ നെയ്ത്ത് കടയില് ഇന്ന് ഗംഭീര ഒരു കളക്ഷൻ ഉണ്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ, ശരവണ നെയ്ത്തുകട ഓഫർ. അതെ
ഓഫറിന്റെ പെരുമഴ എന്ന് പറയേണ്ടി വരും, അത്രയധികം കളക്ഷൻസ്.
അതെ, തീർച്ചയായിട്ടും
എല്ലാം ബഡ്ജറ്റിൽ വെറും ഇരുന്നൂറ് രൂപ തുടങ്ങിയിട്ട് അതിന് മുകളിലേക്ക് ഒക്കെ ബഡ്ജറ്റ് റേറ്റിൽ ഏകദേശം ഒരു അഞ്ഞൂറിന് താഴെ റേറ്റിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് പ്രാവശ്യമുണ്ട്.
മുകളിലേക്ക്. അതെ, ബഡ്ജറ്റ് റേറ്റിൽ. അതെ അതെ
സ്കിപ്പ് ചെയ്യരുത്, മാക്സിമം വീഡിയോ മുഴുവനായിട്ട് കാണാം. അതേപോലെ എന്തായാലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ കമന്റ് ചെയ്യണം. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കമന്റ്സ് ഒക്കെ കൂടുമ്പോഴാണ് നമുക്ക് നമുക്കല്ല ഈ സുർജിത്തിന് ഇനി നിങ്ങൾക്ക് കിടിലം കിടിലം കളക്ഷൻസും അതുപോലെ നല്ല നല്ല ഓഫറുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നിങ്ങൾക്ക് അത് കിട്ടുന്ന അനുസരിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക.
അതെ, തീർച്ചയായിട്ടും.
നമ്മളും സപ്പോർട്ട് ചെയ്താലാണ് നിങ്ങൾക്ക് ഇനി ഒരുപാട് വെറൈറ്റി കളക്ഷൻസും പുതുമകളും ഓഫറുകളൊക്കെ തരാൻ പറ്റുള്ളൂ.
അതെ, കാണിക്കാൻ പറ്റും. അതെ, തരാൻ പറ്റില്ല തീർച്ചയായിട്ടും.
അപ്പൊ മാക്സിമം അങ്ങനെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷനിലേക്ക് പോകാൻ സുർജിത്തെ ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ.
അതെ, കളക്ഷനിലോട്ട് പോവാം. അതെ, ഫുള്ളായിട്ട് നമ്മൾ ഓഫറിന് കൊടുക്കാനുള്ള സാരികളാണ്.
ഇന്ന് നമ്മൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ അതെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫറിന്റെ കളക്ഷൻസ് ഫുള്ള്
കുറച്ച് ഐറ്റംസേ കാണിക്കുന്നുള്ളൂ. അങ്ങനെ വലിച്ചു വരുന്ന ഇപ്രാവശ്യം കാണിക്കുന്നില്ല, കുറച്ച് ഐറ്റംസ് ആണ്.
കാണിക്കുന്നില്ല, അത് ഉള്ള കാണിക്കുന്ന മുഴുവൻ ഓഫർ.
അത് അതെ, നിങ്ങൾക്ക് ചൂടിന് യൂസ് ചെയ്യാൻ പറ്റിയതും അതുപോലെ ഫംഗ്ഷന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയതായിട്ടുള്ള കുറച്ച് മിക്സ്ഡ് കളക്ഷൻസ്, ഒരു മൂന്നോ നാലോ കളക്ഷൻസ് കാണിക്കുന്നുണ്ട്.
അതെ,
പിന്നെ പ്രത്യേകം പറയുകയാണെങ്കിൽ ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് ഈ ഒരു മാസം മാത്രമാണ്.
ഈ ഒരു മാസം ഉള്ളോട്ടാ. അപ്പൊ ജസ്റ്റ്
പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റോക്ക് കഴിയുന്ന വരെ മാത്രമാണ്. ഈ വീഡിയോയിൽ കണ്ട സാരീസ് നിങ്ങൾക്ക് എങ്ങാനും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഓഫറായിട്ട് തീർച്ചയായിട്ടും നമ്മൾ വരുന്നതായിരിക്കും.
കൊടു വരും, നിങ്ങൾ പേടിക്കേണ്ട. നമ്മള് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ എല്ലാ ആഴ്ചയിലും നമ്മള് ഓഫർ ഇടുന്നുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്, നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും. അതെ, ഓഫേഴ്സ്. അതെ,
ഓക്കെ, ഈ ഇരിക്കണതാണ് ശരവണേര എന്താ പറയാ കളർ സാരികളുടെ ലോകം.
കളക്ഷൻസ്. അതെ,
ഒരുപാട് സാരികളുണ്ട്. അത് നിങ്ങൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഈ ഇരുന്നൂറിനല്ല അതിന് താഴേക്കും ചെയ്തായിരുന്നു.
അല്ല നൂറ്റി ഇരുപത് മുതലൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
അതെ, നൂറ്റി ഇരുപത് രൂപ വരെ മുതൽ സാരികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ.
അതെ,
അപ്പൊ നമ്മൾ ഈ കാണിക്കുന്നതല്ലാതെ ഒരുപാട് സാരികളുണ്ട്, അതും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലെ?
തീർച്ചയായിട്ടും.
ഇനി കൂടുതൽ പറഞ്ഞവരിങ്ങനെ ആകാ അവരെ ആകാംക്ഷയായിട്ട് നിൽക്കണേ.
അതെ, തീർച്ചയായിട്ടും കൂടുതൽ സംസാരിക്കണ്ട, നമുക്കതെ കാണിച്ചു കൊടുക്കാം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് കോട്ട സാരികളിൽ നിന്ന് തുടങ്ങാം.
ഏത് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് ഫസ്റ്റ്? കോട്ടൺ സാരികൾ തന്നെ കൊടുക്കാം.
അതെ, അപ്പോ ഇതിന്റെ ആക്ച്വലി ഞാൻ ആദ്യം saree കാണിക്കാം, കാണിച്ചിട്ട് ഓഫറും കാര്യങ്ങളും പറയാം.
saree ഫസ്റ്റ് നമുക്ക് കാണിച്ചിട്ട് അതിന്റെ ഓഫറുകളും പറയാം.
അതെ,
ജസ്റ്റ് നമുക്ക് ഇങ്ങനെ തിരിച്ച് കാണിക്കാം കേട്ടോ. കാരണം നമ്മൾ നേരത്തെ പോലെ ഫുൾ പ്ലെയിൻ saree അല്ലേ?
ഫുള്ളായിട്ടും പ്ലെയിന് വരുന്ന കോട്ടയാണ് മെറ്റീരിയൽ വരുന്ന പ്ലെയിന് വിത്ത് അത്യാവശ്യം നല്ല കോപ്പർ വർക്ക് ബോർഡറിൽ കൊടുക്കുന്നുണ്ട്.
അല്ല, ഈ ഒരു ഇതാവുമ്പോ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഫങ്ഷൻസും എല്ലാവരും ജോലിക്കാർക്കായാലും അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്കായാലും സിമ്പിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും.
അതെ, ഒരു യൂസ് ചെയ്യാം.
പ്ലെയിൻ കളർ saree, ബോർഡർ അതെ, ബോർഡർക്ക് നല്ലൊരു കോപ്പറിൽ ഡിസൈൻസ് കൊടുത്താണ്.
അതെ, അത് നിങ്ങൾക്ക് ബഡ്ജറ്റില്. അതെ, ബോർഡർ.
മുകളിൽ ചെറിയൊരു ബോർഡർ, താഴേക്ക് വലിയൊരു ബോർഡർ അല്ലേ?
അതെ, ഞാൻ ജസ്റ്റ് ഒന്ന് മുന്താണി കാണിച്ചു കൊടുക്കാം, തിരിച്ചു കൊടുക്കാം.
ജസ്റ്റ് മുന്താണി തിരിച്ചിടാം.
ദാ ഇത് വിട്ടുള്ളത് വിട്ടു.
ഓക്കെ, ആഹാ, സിമ്പിൾ ഒരു സ്ട്രൈപ്പ് അല്ലേ?
ദാ ലൈൻസ് ആയിട്ടാണ് കൊടുത്തേക്കണേ. കോപ്പറിന്റെ തന്നെയാണ് ലൈൻസ് കൊടുത്തേക്കുന്നത്. അതെ, കോപ്പർ തന്നെയാണ് കൊടുത്തേക്കുന്നത്.
അതും കോപ്പർ തന്നെ ചെയ്തേക്കണോ? ബ്ലൗസ് റണ്ണിങ് വരുന്ന.
ബ്ലൗസ് റണ്ണിങ് ആണ്.
ഓക്കെ, നമുക്ക് ഇതിന്റെ പ്രൈസ് ആണ് ഹൈലൈറ്റ്.
അതെ, ഹൈലൈറ്റ്.
ഓരോ സാരികളും നല്ല ഹൈലൈറ്റ് പ്രൈസിങ്ങിലാണ് കൊടുക്കണേ.
ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി റുപ്പീസ് ആണ്.
അതെ,
നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്രൈസ് വെറും three ninety rupees ആണ്.
three ninety, നാനൂറ്റി തൊണ്ണൂറിന്റെ saree മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്നത്.
അതെ, രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
താഴെ ഇതിന്റെ കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ നല്ല നല്ല കളേഴ്സ് കേട്ടാ, ഗംഭീര കളേഴ്സ്.
അതിലും കിടിലൻ ഓഫേഴ്സ് ഇനിയും വരുന്നുണ്ട്. ഇതിപ്പോ ആദ്യത്തെ സാരീസ് മാത്രമാണ്. അതെ, കളേഴ്സ് ആണ്. ഇതാ പ്ലെയിൻ ആണ്, നിവർത്തി കാണിച്ചു തരാത്തെ.
ജസ്റ്റ് നമുക്ക് ബാക്കിയൊക്കെ പ്ലെയിൻ, അതുകൊണ്ടാണ് നമ്മൾ നിർത്തി കാണിച്ചു തരാത്ത. ഈ ബോർഡറിൽ ഇതേപോലെ സെയിം കോപ്പർ ഡിസൈനും കാര്യങ്ങളും ഉണ്ട്.
ഇതാ ബ്ലൂ.
നല്ല നല്ല കളക്ഷൻ നോക്കിയേ, അടിപൊളി കളേഴ്സ്. നമുക്കിപ്പോ ഈ വെച്ചേക്കണ തന്നെ ഈ ടേബിളുമ്മ കൊള്ളുന്ന കുറച്ച് ഇത് വെച്ചിട്ടുള്ളൂ.
അതെ,
ഇതിനേക്കാൾ ഒരുപാട് സാരികളുണ്ട്.
കളക്ഷൻസ് ഉണ്ട്. അതെ
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. എല്ലാ സാരികളും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള അടിപൊളി കളക്ഷൻ.
അതെ, തീർ
ജസ്റ്റ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ saree നിങ്ങൾക്ക് കിട്ടുന്നത്.
രൂപയ്ക്കാണ്.
ആലോചിച്ചോളൂ.
അതെ
വേഗം തന്നെ വിളിക്കുക, ലൈക്ക് അടിക്കാനും മറക്കരുത്.
അതെ, അടുത്തത് കാണിക്കാം.
ഇനി നമുക്ക് അടുത്ത കളക്ഷനിലേക്ക് പോവാം.
ഇതിപ്പോ നിങ്ങൾക്ക് ആക്ച്വലി ഈ ഒരു സമ്മറിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് വന്നേക്കുന്നത്.
Just
Jute cotton sarees. അതായത് cotton ആണ് പ്യുവർ മെറ്റീരിയൽ വരുന്നത്.
jute cotton saree
അതിൽ ഇടയിൽ ലൈൻസ് വന്നേക്കുന്നത് ഫുള്ളും ജൂട്ടിന്റെ മെറ്റീരിയലാണ്.
ജൂട്ടിൽ ചെയ്താണ് അല്ലെ? അപ്പൊ ഈ ഒരു ചൂടിന്റെ സമയത്ത് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു saree കേട്ടാ.
അപ്പോൾ നിങ്ങൾക്ക് ചൂടിന് യൂസ് ചെയ്യാൻ അതെ പറ്റിയ സാരീസ് ആണ്. അത് ബ്രൈറ്റ് കളേഴ്സ് ആണ്. ഇതിന് ആക്ച്വലി ലൈറ്റ് കളേഴ്സ് ഉണ്ട്.
ആഹാ,
അതൊരു കഴിഞ്ഞ വീഡിയോ ഇട്ടിരുന്നതുകൊണ്ട് ഫുള്ളും സ്റ്റോക്ക് ഔട്ട് ആണ് ഐറ്റംസ്.
സ്റ്റോക്ക് ഔട്ടായി. ഇതിപ്പോ അതാ പറഞ്ഞ, നമ്മൾ ഓരോ കളക്ഷൻസ് നിങ്ങട്ടാ കയ്യോടെ കൈയോടെ വന്നുകൊണ്ടിരിക്കും.
അതിന്റെ ഡാർക്ക് ഷെയ്ഡ്സ് ആണ് നമ്മളിതിപ്പോ. അതെ,
നോക്കി അതിന്റെ മുന്താണിയൊക്കെ കസവിന്റെ ഒക്കെ കൊടുത്താണ്, നല്ല രസമായിട്ടുണ്ട്.
ഇതിപ്പോ അതിന്റെ ഡാർക്ക് ചാർട്ടാണ്.
ഇതില് ബ്ലൗസ് പീസ് വ്യത്യാസമുണ്ടോ?
അതെ, ബ്ലൗസ് പീസ് ഉണ്ട്. റണ്ണിങ് റണ്ണിങ് തന്നെയാണ് ബ്ലൗസ് പീസ് വരുന്നത്.
അല്ല, നമ്മളിപ്പോ കാണിച്ചതൊക്കെ വിത്ത് ബ്ലൗസ് ആട്ടാ. നീ ബ്ലൗസ് ഇല്ലാന്ന് നിങ്ങൾ വിചാരിക്കരുത്, വിത്ത് ബ്ലൗസ്.
വിത്ത് ബ്ലൗസ് ആണ്. അതെ, വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ്.
പക്ഷെ ഇതിന്റെ ഒരു ഓഫർ പറഞ്ഞില്ല നമ്മള്,
അതെ, ഇത് ആക്ച്വലി ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ നയൻറ്റി റുപ്പീസ് ആണ്.
സെവൻ നയൻറ്റി, എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
അതെ, അപ്പോ
ഇപ്പൊ നമുക്ക് എത്ര കൊടുക്കാം സുജിത?
അതെ, ഇത് ഫൈവ് നയൻറ്റി റുപ്പീസിനാണ് കൊടുക്കുന്നത്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്. എല്ലാം നിങ്ങൾക്ക് ഓഫറില്ല.
അതെ, അതും പ്യുവർ എയ്റ്റീസിന്റെ കോട്ടൺ ആണേ, അതും കൂടെ എടുത്ത് പറയാം.
അതാ പറഞ്ഞ എല്ലാം. ആ, അതാണ് നല്ല കോട്ടൺ കേട്ടോ.
അതെ, ഇതിന്റെ ഒക്കെ നമുക്ക് ഫോർ നയൻറ്റി, ഇതിന്റെ ലൈറ്റ് ഷെയ്ഡ്സ് ഫോർ നയൻറ്റി മുതലുണ്ട്. അത് നമ്മൾ ഓഫർ ഇട്ട് സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ടാണ്. നെക്സ്റ്റ് വീഡിയോയിൽ പിന്നെയും ഒരു ഓഫർ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും വരും.
ഇനിയും വരും.
അത് എന്താ,
നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ഇതുകളുണ്ടെങ്കിൽ ഇനി ഇനിയും അടിപൊളി ഓഫറിലും നല്ല നല്ല സാരികളായിട്ട് വീണ്ടും വീണ്ടും വരും.
അതെ തീർച്ചയായിട്ടും വരും. അതെ
അപ്പൊ ഇതൊക്കെ നമ്മൾ വേഗം തന്നെ വിളിക്കാൻ പറയുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്ക് എടുത്ത് പറയാണ്, ഈ മെയ് തേർട്ടി ഫസ്റ്റ് വരെ മാത്രമേ ഈ ഓഫറുള്ളൂ.
അതെ
ഒരുപാട് സാരികളുണ്ട്, നല്ല നല്ല കളേഴ്സ്. ഇപ്പൊ വെച്ചേക്കണം നോക്കിയാൽ ഇവിടെ ഒരു അട്ടിയെ വെച്ചിട്ടുണ്ട്. ഇതില് നമുക്കിപ്പോ അതിന് കുറച്ചെടുത്ത് വെച്ചിട്ടുള്ളൂ.
അതെ,
ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനിയും ഈ ഒരു കളർ കാണിക്കാം അല്ലെ, നല്ലൊരു കളർ, അടിപൊളി ഒരു കളറാട്ടത്.
കളക്ഷൻസ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഇതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് ഇതും മെറൂണും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതൊരു നല്ലൊരു പിങ്കിഷ് കളറാണ്. ഇതാ ഇതാണ് ബോഡിയുടെ ലൈൻസ് വരുന്നത്.
ഇതൊക്കെ ജസ്റ്റ് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ കിട്ടുന്നത്. നല്ല കോട്ടണിലാട്ടാ വരുന്നത്, കോട്ടൺ സാരികൾ, ഫുള്ള് സ്ട്രൈപ്പ്.
അതെ, അതിന്റെ ജസ്റ്റ് മുന്താണി കാണിച്ചു കൊടുക്കാം.
ആ, എന്ത് ഭംഗിയല്ല കാണാനായിട്ട്. ഈ ഒരു കളർ തന്നെ എടുത്ത് പറയണ്ട, നല്ല രസമായിട്ടുള്ളൊരു കളറാ.
അതെ അതെ, തീർച്ചയായിട്ടും. ഇനി ഇതിന്റെ നമുക്ക് മെറൂണും കൂടെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
മെറൂണും എടുക്കാം, നല്ലൊരു മെറൂൺ കളറും കൂടി ഉണ്ട്.
താഴെയാണ്
അപ്പൊ നിങ്ങൾക്ക് കളർ കാണിക്കുന്ന നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാ.
ഇതും കൂടെ കാണിച്ചു തരാം. അതെ, ഇതാ.
ഇതിലിപ്പോ ഏത് കളർ എടുത്താലും കുഴപ്പമില്ല നിങ്ങൾക്ക് കേട്ടോ. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ കിട്ടുന്ന, നല്ല രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ ഇപ്പൊ.
അതെ
അപ്പൊ മാക്സിമം വേഗം വിളിക്കുക. അത് കോട്ടൺ സാരിയിലാണ്, കൊട്ട കോട്ടണിലാണ്, മറക്കണ്ട.
അതെ
ഒരുപാട് കളേഴ്സ് അതേപോലത്തെ നല്ല നല്ല കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. ഈ ഒരു ഓഫർ നിങ്ങൾ മിസ്സാക്കരുതെന്ന് നമ്മൾ പറയുള്ളൂ.
അതെ,
കാരണം നിങ്ങളിലേക്ക് മാക്സിമം എത്തണം, നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കണം.
എത്തിക്കണം.
അതാണ് മാക്സിമം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സപ്പോർട്ട്.
അതെ
കാരണം ഒരുപാട് പേർക്ക് ചിലപ്പോൾ നമുക്കല്ലെങ്കിലും വേറെ ആൾക്കാർക്കും ഉപകാരപ്പെടും.
അതെ, ഉപകാരപ്പെടും തീർച്ചയായിട്ടും. ഇതിലൊക്കെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
ഒരുപാട് സാരികളുണ്ട്, ഇത് എടുത്തു കഴിഞ്ഞാൽ കഴിയില്ല, അത്രയധികം കളക്ഷൻസ് ആണുള്ളത്.
അതെ
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇനിയും വരാൻ പോകുന്നത് അടിപൊളി ഓഫറുകളാട്ടാ,
അതെ, ഇനി ഇനി വരാൻ പോകുന്ന ഓഫേഴ്സാണ് ശരിക്കും ഹൈലൈറ്റ് വരുന്നത്.
ഹൈലൈറ്റ് ഓഫറുകൾ.
അതെ
അതിന് പറഞ്ഞ സ്കിപ്പ് ചെയ്യണ്ട, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനിയിപ്പോ ഇത് കാണിക്കാം നമുക്ക്.
അതെ, ഓഫേഴ്സാണ്
നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ടോ ഗിഫ്റ്റ് ആയിട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ഓരോന്നും കാണിച്ചു തരാട്ടാ.
ഗിഫ്റ്റ് ആയിട്ടൊക്കെ. അതെ, ഇതാ
ഒരുപാട് സാരീസ് ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒക്കെ എല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികളെന്നൊക്കെ പറയില്ലേ. ഓക്കെ, ഒരു Wedding saree പോലുള്ള ഒരു saree, അടിപൊളി കളക്ഷൻ.
സാരിയാണ്.
അതിൽ ഫുള്ള് നല്ല ചെറിയ വർക്ക് അല്ലേ.
അതെ, ബോർഡർലെസ് ആണ് വരുന്നത്, ബോർഡർ ഇല്ലാതെയാണ്.
നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷനിലൊക്കെ എടുക്കാൻ, ഈ ഒരു പാർട്ടി എന്താ പറയാ ഫംഗ്ഷൻ ടൈമിലൊക്കെ എടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു സാധനം കേട്ടാ.
അതെ, അതും നിങ്ങൾക്ക് അഫോർഡ് തീർച്ചയായിട്ടും. അതെ
അത് റേറ്റ് കേട്ടാ നിങ്ങൾ ചെയ്ത് പറഞ്ഞാൽ ഞെട്ടും കേട്ടാ.
അതെ, അല്ല മൂന്നാണ് ആക്ച്വലി പ്ലേ സെയിം തന്നെ വരുന്നത്, സെയിം തന്നെ വരുന്നത്.
പിന്നെ മുന്താണി പോർഷൻ ഏതാ വരുന്നത്? സെയിം ഫുൾ റണ്ണിങ്ങില്
പ്ലെയിൻ റണ്ണിങ് ആണ്, ബട്ട് എല്ലാം ഇതുപോലെയല്ല. മുന്താണി ഉള്ളതും വരുന്നുണ്ട്, ഇല്ലാത്തതും വരുന്നതുമുണ്ട്.
പ്ലാൻ ഇല്ലാത്ത ടൈപ്പും വരുന്നത്, രണ്ട് ടൈപ്പ് വരുന്നുണ്ട് അല്ലേ.
അതെ, നമുക്ക് റണ്ണിങ് ആയിട്ടുള്ളതും വരുന്നുണ്ട്, സ്പെഷ്യൽ വർക്ക് ഉള്ളതും വരുന്നുണ്ട്.
ഓക്കെ, ഇതിന്റെ റേറ്റ് പറയില്ല നമ്മള്.
റേറ്റ് ഞാൻ പറഞ്ഞുതരാം, അറുന്നൂറ്റി ഇരുപത് രൂപയാണ്.
റേറ്റ് ജസ്റ്റ് പ്രൈസ് വരുന്നത്
അതെ, നിങ്ങൾക്ക് ഓഫർ കഴിഞ്ഞിട്ട് നമ്മൾ തരാൻ പോകുന്ന വില നാനൂറ്റി ഇരുപത് രൂപയാണ്.
നാനൂറ്റി ഇരുപത് രൂപ. ഇതും അഞ്ഞൂറിന് താഴെ.
അതെ, അഞ്ഞൂറിന് താഴെ.
ഇതിൽ കിട്ടുന്ന കളേഴ്സ് കണ്ടാൽ നിങ്ങൾ ഒരു ബ്രൈഡൽ സാരിയിൽ കാണുന്ന അതേ കളേഴ്സ് എല്ലാതും ഇതിൽ ഇറക്കിയിട്ടുണ്ട്.
അതെ അതെ, അത് ഫുള്ളും നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ, ജസ്റ്റ് ഒന്ന് നിർത്തി കാണിച്ചു കൊടുക്കാം അല്ലേ. കാരണം ഓരോ saree നിർത്തുമ്പോഴാണ് നമുക്ക് ആ ഒരു കളറിന്റെ ഒരു ലുക്ക് മനസ്സിലാവാം കണ്ടാ.
അതെ
ആ ഇത് ഇതിൽ ശരിക്കും നമ്മുടെ മുന്താണി പോർഷൻ ഉണ്ട്, അത് നമുക്ക് അങ്ങനെ തന്നെ നിർത്തി കാണിച്ചു കൊടുക്കാം.
അതെ
ഓക്കെ, എന്ത് ലുക്കാ നോക്കി. ഇതൊക്കെ ജസ്റ്റ് നാനൂറ്റി ഇരുപത് രൂപ സാരിയാന്ന് ആരെങ്കിലും പറയൂ കണ്ട ഒരാൾ പറയില്ല കേട്ടാ.
അതെ
നിനക്ക് അതേപോലെ എടുത്തിട്ട് വേറെ ഇത് പോകാം. അതൊക്കെ ഒരു ലുക്ക് നോക്കിയാ ചെറിയ വർക്ക്, ബ്രൈഡൽ സാരിയിൽ കാണുന്ന അതേ വർക്ക് തന്നെ ചെയ്തേക്കണത്. ജസ്റ്റ് വെറും നാനൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ saree കിട്ടുന്നത്.
അതെ, ബ്ലൗസ് പീസ് റണ്ണിങ് ആണ് വരിക.
ഇതിന്റെ ബ്ലൗസ് പീസ് റണ്ണിങ് ആവോ അല്ലെ? റണ്ണിങ് തന്നെ വരുന്നത്. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ട് ഇട്ടൂടെ അല്ലെ?
അതെ, തീർച്ചയായിട്ടും.
ഏതെങ്കിലും ഒരു ബ്ലൗസ് എടുത്തിട്ടാ ആരറിയാൻ പോണേ.
അതെ
എത്ര ഫംഗ്ഷൻ ഉണ്ടാകും? ഇപ്പൊ ഒരു നാലഞ്ച് saree വാങ്ങിച്ചാൽ അഞ്ച് ഫംഗ്ഷൻ ഇട്ടിട്ട് പോവാം.
അതെ, അഞ്ച് തീർച്ചയായിട്ടും ഇടാം.
അപ്പോഴും ഒരു saree അഞ്ഞൂറിന് താഴെ വരുന്നുള്ളൂ, നാനൂറ്റി ഇരുപത് രൂപയ്ക്ക്.
അതെ, അതിന്റെ അടുത്ത ഈ ഒരു കളറും കൂടെ കാണിച്ചു കൊടുക്കാം.
അല്ല ഓരോ കളേഴ്സ് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലെ. നല്ലൊരു കളർ കേട്ടാ,
ഈ ഒരു ഐറ്റത്തിൽ മാത്രം നമ്മൾ മാക്സിമം പറ്റാവുന്ന കളേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
കാണിച്ചു തരാം കേട്ടാ. കാരണം വെച്ചാ
കാരണം നമ്മൾ മറ്റേതൊക്കെ ആകുമ്പോൾ പ്ലെയിൻ ആയതുകൊണ്ടാണ് ഓപ്പൺ ചെയ്യാതിരുന്നത്.
ചെയ്യാത്ത കാരണം വെച്ചാൽ അതിൽ നമുക്ക് കൂടുതൽ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വെച്ചിട്ടാ.
അതെ
ഇതിലൊക്കെ നോക്കിയേ എന്ത് രസമായിട്ട് മുന്താണി പോർഷനൊക്കെ കാണാനായിട്ട്. അതുപോലെ സാരിയിലൊക്കെ ചെറിയ ചെറിയ വർക്കുകളാട്ടാ.
അതെ, ഇത് ബോർഡർ വരുന്ന ഐറ്റമാണ്, ബോർഡർ വരുന്നതും ഉണ്ട്.
അത് നമ്മൾ നേരത്തെ ബോർഡർലെസ് കാണിച്ചു കഴിഞ്ഞാൽ ഇത് ബോർഡർലെസ് ഐറ്റം ഉണ്ട്.
അതെ, ബോർഡർലെസ് ആണ്, ഇത് ബോർഡർ ഉള്ളതാണ്.
അപ്പൊ രണ്ട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ വിളിക്കുമ്പോൾ വീഡിയോ കോളായിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം കാണിച്ചു തരും.
അതെ
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോർഡർ ഉള്ളതാണോ ബോർഡർ ഇല്ലാത്തതാണോ എന്താണ് നിങ്ങൾ ചോദിച്ചോ അതൊക്കെ കാണിച്ചു തരും.
അതെ, പറഞ്ഞോളൂ. അതെ
അതിൽ നല്ലൊരു കളർ, ആഹാ ഇല്ല, എല്ലാ കളറും നമുക്ക് കാണിച്ചു കൊടുക്കണം കേട്ടാ.
കാണിച്ചു കൊടുക്കാം തീർച്ചയായിട്ടും.
ഈ നാനൂറ്റി ഇരുപത് രൂപ ശരി, നമ്മളിപ്പോ ഈ നിർത്തിയ saree മാത്രമേ ചോദിക്കുള്ളൂ.
അതെ,
അതുകൊണ്ടാട്ടോ നമ്മളെല്ലാവരും നിർത്തി കാണിച്ചു തരണേ. കാരണം നിർത്തി കഴിയുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇതിന്റെ ഓരോ സാരികളുടെ ലുക്ക് നിങ്ങൾക്ക് മനസ്സിലാവുക. അപ്പൊ അതുകൊണ്ട് കൂടെയാണ് നമ്മൾ ഓക്കെ ഇതേ.
ഇത് ആക്ച്വലി മുന്താണി വരാത്തൊരു സാരിയാണിത്.
അപ്പൊ നമ്മൾ നേരത്തെ കണ്ടതിന്റെ തന്നെ ഒരു ഇതല്ലേ മുന്താണി, ഇതൊക്കെ ഓവറോൾ ബോഡി ഫുൾ ഇങ്ങനെ അതിന്റെ കൂടെ ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസ് ഇട്ട നല്ല ലുക്കായിരിക്കും.
അതെ അതെ, നല്ല അടിപൊളിയായിരിക്കും.
ജസ്റ്റ് നാനൂറ്റി ഇരുപതിലേ വരുന്നുള്ളൂ.
അതെ,
അത് നല്ല നല്ല അടിപൊളി കളക്ഷൻസുകൾ. ഓക്കെ, ഇനി ഇതിലേതാ ഒന്ന് ഡാർക്ക് ഒരു ഗ്രീൻ അല്ലേ?
ഡാർക്ക് ഗ്രീന്.
നമ്മൾ ലൈറ്റ് കണ്ടെങ്കിൽ ഒന്നുകൂടി ഡാർക്ക് ഒരു ഗ്രീൻ. എല്ലാ കളക്ഷൻസ് കാണിച്ചു തരാട്ടാ. നല്ല saree കേട്ടോ സൂചിത, ഇത് നല്ല ലാഭമാണ് സത്യത്തില്.
അതെ
ഓക്കെ, നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree. ആ ഓക്കെ, എന്ത് ഭംഗിയാ നോക്കിയാ കാണാനായിട്ട്. ഇതിന്റെ ഒരു കളറും ഈ ഒരു വർക്ക് തന്നെയാണ് മെയിൻ ഹൈലൈറ്റ്.
അതെ,
ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട, വേഗം തന്നെ വിളിക്കുക. അതേപോലെ തന്നെ നല്ലൊരു ആഷ്ലിയും നമുക്ക് അവൈലബിൾ ആണ്.
അതെ, പിങ്ക് ഉണ്ട്.
പിന്നെ ഇത് ഈ ഒരു പിങ്ക് ഉണ്ടല്ലോ അല്ലേ, ഇതുണ്ട്.
അതെ,
നേവി ബ്ലൂ നമ്മൾ കാണിച്ചില്ല, നേവി ബ്ലൂ ഉണ്ട്.
അതുണ്ട്.
അതാ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വെഡിങ് സാരിയിൽ.
ദാ വയലറ്റ്, പീക്കോ ഗ്രീന്.
ഓ ഇത് കാണിക്കണ സൂചിത, ഇത് കാണിച്ചില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായി പോകും. ഇതൊന്ന് പിടിച്ചേ.
അതെ, തീർച്ചയായിട്ടും
ഓ ഇത് സത്യം പറഞ്ഞ നല്ല, സത്യം പറഞ്ഞ നിങ്ങൾക്ക് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കില്ലേ, അതിനൊക്കെ ഈ saree എടുത്തു പോയിനെങ്കിലേ
അതിനൊക്കെ പറ്റിയ ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പട്ടുപാവാട അടിക്കാനൊക്കെ ആയിട്ട് കുറെ പേര് കൊണ്ടുപോകുന്നുണ്ട് ഈ ഐറ്റംസ് എടുത്തിട്ട്.
അത് ശരിയാണല്ലോ. നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് എടുത്തു കൊണ്ടുപോയിട്ട് നാല് വട്ടം ഇട്ടിട്ട് പിന്നെ വേണമെങ്കിൽ പട്ടുപാവാട അടിക്കാം.
അതെ, നിങ്ങൾക്ക് എടുത്തിട്ട് മെറ്റീരിയൽ ആയിട്ട് എടുക്കാം, പട്ടുപാവാട ഇട്ട് അടിക്കാം.
എന്ത് ലുക്കായിരിക്കും കാണാനായിട്ട്, അടിപൊളിയായിരിക്കില്ലേ? നല്ല ലാഭാട്ടാ.
അതെ
അത് പറഞ്ഞ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം ഇതേപോലുള്ള കളക്ഷൻസ് ഇത്രയും നല്ല ഓഫറിൽ വേറെ എവിടെയും കിട്ടില്ല. എല്ലാം നല്ല വെഡിങ് സാരിയിൽ കാണുന്ന അതേ കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതെ,
താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളോ. ഈ മാസം വരെ മാത്രമേ ഉള്ളൂ, മെയ് തേർട്ടി ഫസ്റ്റ് വരെ മാത്രമേ ഈ ഓഫർ ഉള്ളൂ.
ഓഫറിലുള്ളൂ. അതെ
തിരക്കിടയ്ക്ക് എടുത്ത് പറയാണ്, അത് കഴിഞ്ഞുണ്ടാവില്ല. എനിക്ക് തോന്നുന്നില്ല ഇത് അത്ര നീണ്ടു പോകുന്നു.
അതെ, അതിനുള്ള തീരുന്നാണ് തോന്നണേ.
അതിനുള്ള തീരുന്നതാണ് നമുക്ക് വേണ്ടത്. എനിക്ക് ഈ ഒരു ബഡ്ജറ്റ് റേറ്റിൽ സത്യം പറഞ്ഞാൽ വേഗം തീരും.
അതെ, നമ്മൾ പിന്നെയും അതെ
നാനൂറ്റി ഇരുപത് രൂപ വരുന്നുള്ളൂ. അത് മറക്കണ്ട, വേഗം തന്നെ വിളിക്കുക. ഇനി അടുത്ത ഇഷ്ടം പോലെ കളക്ഷൻസ് അവിടെ വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കളക്ഷൻസ് ഉണ്ട്.
കാരണം ഓഫറുകളുടെ പെരുമഴയാണ് നമ്മൾ ഈ പ്രാവശ്യം സെറ്റ് ചെയ്ത് വെച്ചാണ് തന്നെ.
അതെ, അതും കൂടെ കാണാം. അതെ, അപ്പോൾ ഇതാ ഇത് കുറച്ച് റേറ്റ് കൂടിയൊരു ഐറ്റം ആണ്.
ആ
ഈ ഐറ്റം വരുന്നത് സ്ലബിലാണ് മെറ്റീരിയൽ വരുന്നത്.
സ്ലബ് കോട്ടണിൽ വരുന്നത്.
ഫുള്ളും എംബ്രോയിഡറി ചെയ്ത വർക്കാണ് വന്നേക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലെ? അതിലേതാ ഈ ബീൻ എടുക്കാം, അപ്പൊ അതിന്റെ വർക്ക് തന്നെ കാണും.
ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപതാണ്. ഇതിൽ നമ്മൾ ഓഫർ എങ്ങനെയാണ് കൊടുക്കണേന്ന് പറഞ്ഞാൽ ഓഫർ ആയിട്ടല്ല, ഒരു saree എടുത്താൽ ഒരു saree ഫ്രീ.
ആ ഹാ ഹാ ഒരു saree ഫ്രീ. ഏ ഉണ്ടല്ലേ, വീണ്ടും ഓഫർ. ഞാൻ പറഞ്ഞ ഓഫർ. പക്ഷെ ഇതിന്റെ വർക്ക് നല്ല രക്ഷയില്ലാട്ടാ.
അതെ
നോക്കിയേ, എംബ്രോയിഡറിയില് കസ കൂടി ചെയ്തിട്ടുണ്ടല്ലേ അല്ലേ?
അതെ അതെ അതെ. ഇതിൽ ആക്ച്വലി നമുക്ക് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
കോപ്പറിന്റെ
ബട്ട് എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു പീസ് ചോദിക്കുമ്പോൾ നമുക്ക് മേ ബി കിട്ടിയെന്ന് വരില്ല.
കിട്ടിയെന്ന് വരില്ല,
കാരണം ഇത് ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്കേ കിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ ഒക്കെ സിംഗിൾ പീസസേ നമ്മുടെ കയ്യിലുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ? അതെ,
നിങ്ങൾ വീഡിയോ കണ്ടിട്ടാണ് ചോദിക്കണേന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക.
അതായത് ഒന്നെടുത്ത് ഒന്ന് ഫ്രീ ആണ് ഈ saree.
അതെ, ഇതിപ്പോ പെട്ടെന്ന് തീർന്നു പോവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല.
അല്ല, കളക്ഷൻസ് ഇനി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഇതിനേക്കാളും അടിപൊളി കളക്ഷൻസ് ഒരുപാടുണ്ട്.
നമ്മളിപ്പോ തീരുന്നനുസരിച്ച് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
അതുകൊണ്ട് നിങ്ങൾ പേടിക്കണം.
ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങൾ കിട്ടിയില്ലെങ്കിലും നിങ്ങൾ മെസ്സേജ് അയച്ച് കൂടെ കൂടിക്കോ, വേഗം തന്നെ അറേഞ്ച് ചെയ്ത് തരും.
അതെ, തീർച്ചയായിട്ടും. അതെ,
അത്രയും പെട്ടെന്ന് കിട്ടുന്ന നല്ല കളക്ഷൻസ് അല്ല. അതിൽ ഒരുപാട്
ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. ഇത് ആക്ച്വലി അതിൽ ബ്രഷ് പെയിന്റഡ് ആയിട്ടായിരുന്നു വന്നിരുന്നത്. ഇതിൽ ഫുള്ളായിട്ടും പ്ലെയിൻ എംബ്രോയിഡറി,
ആ നോക്കിയേ, ഫുൾ എംബ്രോയിഡറി എന്ത് ഭംഗി കാണാനായിട്ട്.
ഫുള്ളായിട്ട് എംബ്രോയിഡറി വരുന്ന ഐറ്റം.
അപ്പൊ പറഞ്ഞ ഓരോ സാരികളും ഓരോ ഡിഫറെന്റ് പാറ്റേൺസ് ആണ്.
അതെ
അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, നിങ്ങൾക്ക് വീഡിയോ കോൾ സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സെലക്ട് ചെയ്ത് എടുക്കാൻ പറ്റും.
അതെ സെലക്ട് ചെയ്യാം.
രണ്ട് saree കിട്ടില്ലേ ഒറ്റ ഒറ്റ വിലയ്ക്ക്.
അതെ
അപ്പൊ ഏകദേശം ഒരു എഴുന്നൂറ് ആറ്, ശരിക്കും പറഞ്ഞാൽ ഒരു എഴുന്നൂറ് ആ എഴുന്നൂറ്റമ്പത് ആ റേഞ്ചിനുള്ളിലേക്കല്ലേ വന്നുള്ളൂ അല്ലേ?
അങ്ങോട്ട് എടുത്തിട്ട് ആ ആ റേഞ്ചിലേ വരുള്ളൂ നിങ്ങൾക്ക്. ഇതാ അടുത്തൊരു ഐറ്റം.
ക്വാളിറ്റി നമ്മൾ എടുത്ത് പറയാനായിട്ടാ. എംബ്രോയിഡറിയുടെ ഒക്കെ ക്വാളിറ്റി, ഇതൊക്കെ മെറ്റീരിയലൊക്കെ നമുക്ക് പിടിക്കും പറയാം. നല്ല ടൈപ്പ് ഒരു കോട്ടൺ ആട്ടാ, നല്ല ഇതുണ്ട് കാണാൻ.
അതെ
ആഹാ, വർക്ക് നോക്കിയാ എന്ത് ഭംഗിയായിട്ടാ ചെയ്താണ്. ഇതില് എംബ്രോയിഡറി ഒക്കെ ഡബിൾ കളറിലെ ചെയ്താണ് അല്ലേ?
അതെ
സ്റ്റാൻഡേർഡ് വർക്ക് അതിൽ വിത്ത് ഒരു ചെറിയൊരു സ്റ്റാറിന്റെ പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ദാ
എല്ലാം നല്ല സാരികളാട്ടാ. ഈ ഒരു ഓഫറിൽ നിങ്ങൾ മിസ്സാക്കണ്ട. മാക്സിമം ഈ ഓഫറിൽ ഇപ്പൊ തന്നെ വിളിച്ചാൽ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക.
അതെ
അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല സാരികൾ നമ്മൾ നിങ്ങളത് വെയർ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന്റെ ഒരു ക്വാളിറ്റി കണ്ടാൽ തന്നെ അറിയാം. ജസ്റ്റ് നിങ്ങൾ kuthampully വരുമ്പോൾ ഒന്ന് കയറി നോക്കുക. ഈ ഓഫർ കാണാൻ വേണ്ടി വന്നാൽ പറയാ, ജസ്റ്റ് കയറാ, ഈ ഓഫർ സാരികൾ മുഴുവൻ നോക്കാം.
ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അതെ കയറി നോക്കുക.
ഇഷ്ടം ഓഫർ സാരികളെ മാത്രം ആക്കി വെച്ചിട്ടുണ്ട്.
അതെ
ജസ്റ്റ് വന്ന് പറഞ്ഞാൽ തന്നെ അതൊക്കെ ഫുള്ള് കാണിച്ചു തരും.
അതെ ഇനി അടുത്തൊരു ഐറ്റം.
എല്ലാ സാരികളും വെറൈറ്റി അല്ലേ? അപ്പൊ നമ്മൾ നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ച് അല്ലേ?
അല്ല ഒന്നിനൊന്നും ഒക്കെ ഡിഫറെന്റാ.
ഓക്കെ, ഇപ്പൊ നമ്മൾ നേരത്തെ ഇപ്പൊ തന്നെ കണ്ടതിന്റെ കളർ ചേഞ്ച് അല്ലേ?
ഇതല്ല, നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇതില.
ഓക്കെ, ഇപ്പൊ നമ്മൾ കണ്ടതിന്റെ കളർ ചേഞ്ച് ആട്ടത് നേരത്തെ കണ്ടതിന്റെ
ഈ സാരികളൊക്കെ കാണണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് വീഡിയോ കോൾ ആയിരിക്കും ബെസ്റ്റ്. ഫോട്ടോസ് ആകുമ്പോൾ നമുക്കൊരു പരിധി ഉണ്ടാവും, കാരണം ഫുൾ അയച്ചു കൊടുക്കാനുള്ള ഒരു പരിധി ഉണ്ടാവും.
ബെസ്റ്റ് ആയിരിക്കും. കാരണം വെച്ചാൽ എല്ലാതും വേറെ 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 ഡിസൈൻസ് ആണ്.
അതെ ഇതാ അതുപോലെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഇതൊരു സ്റ്റാൻഡേർഡ് സിമ്പിൾ ആയിട്ടുള്ള കളക്ഷൻ, ബോർഡർ ഇല്ലാത്തൊരു ഐറ്റം.
അതൊരു എന്താ പറയാ, ഒരു ഇംഗ്ലീഷ് ടച്ച് കളറ്,
അതെ ബോർഡർ ഇല്ലാത്തൊരു ഐറ്റം ആണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ബോർഡർലെസ് ആയിട്ട് വരുന്നത് അല്ലേ? പക്ഷെ ഇതിലെല്ലാത്തിലും നല്ല സ്റ്റാൻഡേർഡ് എംബ്രോയിഡറി ചെയ്താണ് അല്ലേ?
അതെ ഇതാ
നല്ല രസമായിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം. അപ്പൊ ഫുൾ ഓവറോൾ വർക്ക് ഒരു കാണാൻ പറ്റും കണ്ട. അപ്പൊ ഇതിലെന്താ ഒരു റോസ് ഇതില് ചെയ്താണ് അല്ലേ എംബ്രോയിഡറി?
അതെ റോസ് വിത്ത് കോപ്പറിന്റെ കസവും കൂടെ കൂട്ടിയിട്ടാണ്.
പക്ഷെ നല്ല സ്റ്റാൻഡേർഡ് ആണ് കേട്ടാ. ബോർഡർലെസ് ആണ് വരുന്നത്, പക്ഷെ എല്ലാം നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഉള്ള സാരികളാ.
അതെ ഒന്ന് ഇതില് നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം.
ഒന്നെടുത്താ ഒന്ന് ഫ്രീ,
അത് നമ്മൾ കൊടുക്കണതല്ല, നിങ്ങൾക്ക് രണ്ട് saree ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം.
ഇഷ്ടമുള്ളത്. അപ്പൊ അങ്ങനെ നമുക്കറിയാം. കാരണം നിങ്ങൾക്ക് ചോയ്സ് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഏതാന്ന് വെച്ചെടുക്കാം.
അതെ
നിങ്ങൾക്ക് ഇപ്പൊ ഒരാൾക്ക് പറ്റിയില്ലേ അടുത്തുള്ള ഫ്രണ്ട്സിനെയാ അല്ലെങ്കിൽ ചേച്ചിമാരെ ഒക്കെ എന്ന് വെച്ചാൽ അവരോട് അങ്ങനെയും പറയാ, രണ്ടാളും കൂടിയിട്ട് ഒരു saree എടുത്തൂടെ, എഴുന്നൂറ്റമ്പത് രൂപ ആവുള്ളൂ ഒരാൾക്ക്.
അതെ രണ്ട് ഷെയർ ചെയ്തിട്ട് എടുക്കാം. അതെ അതെ
കണ്ടാ, ജസ്റ്റ് നല്ല നല്ല കളക്ഷൻസ് അല്ലേ ഒക്കെ, നല്ല സ്റ്റാൻഡേർഡ് എംബ്രോയിഡറിയും കാര്യങ്ങളൊക്കെ കൊടുത്താണ് എല്ലാത്തിലും.
കളക്ഷൻസ്, അതായത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇത് എല്ലാതും നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത് മുഴുവൻ നിൽക്കേണ്ടി വരും.
അതെ
കുറച്ച് saree നിർത്തിയെന്നുള്ളൂ. ഇനിയൊക്കെ നമ്മൾ താഴെ കാണാം. ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം, ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക് കാണാം. നല്ല നല്ല കളേഴ്സ് അതിലുള്ളത്. ഇപ്പൊ ഡാർക്ക് കളേഴ്സ് ഉണ്ട്, ലൈറ്റ് കളേഴ്സ് ഉണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്, ഒരുപാട് നല്ല നല്ല സാരികളുണ്ട്. ഇത് നമ്മളിവിടെ വെച്ചേക്കണ തന്നെ കുറച്ചേ വെച്ചിട്ടുള്ളൂ, കാരണം മറ്റോണം വെച്ചാൽ തന്നെ തീരില്ല നമ്മളിത് കാണിച്ച് അത്രയധികം കളക്ഷൻ.
അതെ
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും അട്ടിയായിട്ട് തന്നെ വെച്ചത്. വേഗം വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, എല്ലാം നിങ്ങൾക്ക് നല്ല ഓഫറുണ്ട്. ഈ ഒരു മെയ് തേർട്ടി ഫസ്റ്റ് വരെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
അതെ, അതെ.
ഇനി നമ്മൾ വേറെ ഐറ്റം കാണിക്കാൻ പോകുന്നത്
അടുത്ത ഇനി കാണിക്കാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ ഹൈലൈറ്റ് സാധനം, ഏറ്റവും നമ്മുടെ കയ്യിൽ വില കുറവുള്ളൊരു സാരിയാണ്.
നമ്മുടെ ഹൈലൈറ്റ് സാധനം
ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും വില കുറവുള്ള സാരിയാണ്.
സാരികൾ ഏറ്റവും വില കുറവില്
ഇതിന്റെ ആക്ച്വലി നമുക്ക് അമ്മമാർക്കൊക്കെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എല്ലാ ആൾക്കാർക്കും എടുക്കാം.
അമ്മമാർക്കെന്നല്ല, എല്ലാവർക്കും ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് വൈറ്റ് കളറാണ് വരുന്നത്.
അപ്പൊ
അതിൽ പ്രിന്റഡ് ആണ്, വിത്ത് ബ്ലൗസോട് കൂടി വരുന്ന സാരിയാണ്.
വിത്ത് ബ്ലൗസ് ആട്ടാ ശ്രദ്ധിക്കണം നിങ്ങള്.
അതെ, ബ്ലൗസ് സെപ്പറേറ്റ് വർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇതാണ് മുന്താണി വരുന്നത്.
ജസ്റ്റ് ഇങ്ങനെ നീർത്തി കാണിച്ചു കൊടുക്കാൻ സൂചിച്ചത്തെ. അപ്പൊ അതിന്റെ ഒരു ലുക്ക് തന്നെ അവർക്ക് മനസ്സിലാവും. നോക്കിയാ വിത്ത് ബ്ലൗസിൽ വെറും ഇരുന്നൂറ് രൂപയ്ക്കാണ് ഈ saree കിട്ടുന്നത്.
അതെ,
വിത്ത് ബ്ലൗസും കൂടി ഉണ്ട്. ഇത് മുന്താണി പോർഷൻ ആണ്. ഓവറോൾ ബോഡിയിൽ ആ പക്ഷേ ബ്ലൗസ് ഒക്കെ സാധാ ബ്ലൗസ് അല്ല കേട്ടോ, നല്ല രീതിയിൽ വർക്ക് ഉണ്ട്, പ്രിന്റ് കേട്ടോ, നല്ല രസമായിട്ടുണ്ട്.
ഇതാ ബ്ലൗസ് പോർഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സെപ്പറേറ്റ് ആയിട്ട് പ്രിന്റ് ചെയ്തിട്ടുണ്ട്.
ആ ആറേകാൽ മീറ്റർ ഉണ്ടാവും അല്ലേ saree കേട്ടോ?
ആറേകാൽ മീറ്റർ ഉണ്ടാവും.
അപ്പൊ അതൊരു ഡൗട്ട് ഉണ്ടാവും നിങ്ങൾക്ക്, അഞ്ചേകാൽ മീറ്റർ ആണോ?
അതെ, ആറേകാലിനാണ്.
നല്ല ആറേകാൽ മീറ്റർ തന്നെ ഉണ്ട്.
ഇത് സ്പെഷ്യൽ ഓഫറാണ്.
ഇരുന്നൂറ് ആണെങ്കിലും മറ്റേ മീറ്ററിന് കുറവൊന്നുമില്ല.
അതെ, ഒരു കുറവുണ്ടാവില്ല.
ഇതിലൊരുപാട് സാരികളുണ്ട് കേട്ടോ, നല്ല നല്ല കളേഴ്സ്.
അതെ, കളേഴ്സ് ഒരുപാടുണ്ട്.
അപ്പൊ നമ്മൾ കണ്ടതിന് തന്നെ കളർ ചേഞ്ചസ് ആയിട്ട് ഒരുപാട് നല്ല നല്ല കളേഴ്സും അതുപോലെ പാറ്റേൺ ചേഞ്ചസ് ഉണ്ട്.
അതെ, ഇതാ പാറ്റേൺ ചേഞ്ചസ് ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പൊ നിങ്ങൾക്ക് ഇതിൽ കണ്ട് വീഡിയോ കോൾ കണ്ട് വിളിക്കാന്നുള്ളൂ. ദേ നോക്കിയേ, സാരികളൊക്കെ നിങ്ങൾ എടുത്ത ആയിരം രൂപയ്ക്ക് അഞ്ച് സാരിയാണ്.
അതെ
അഞ്ച് saree ഒരാഴ്ച മാറി മാറി ഇടാം കേട്ടാ. അടിപൊളി കളക്ഷൻസ്, എല്ലാത്തിലും ബ്ലൗസ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് വിളിക്കുക. അതായത് ഒരുപാട് നല്ല നല്ല കളേഴ്സ്, അതായത് ഒക്കെ വൈറ്റ് തന്നെ, കളേഴ്സ് എന്നല്ല വൈറ്റില് പ്രിന്റിന്റെ കളർ പ്രിന്റുകളാണ് വരുന്നത്.
അതെ, വൈറ്റില് പ്രിന്റിന്റെ ഡിഫറെന്റ് കളേഴ്സ്. നമുക്ക് ഈ ഒരു ഐറ്റം കാണിച്ചു കൊടുക്കാം.
ഇത് ഈ ഒരു ഐറ്റം കാണിച്ചു കൊടുക്കാം അല്ലെ. വേറെ വേറെ നമ്മളിപ്പോ ഇതിൽ വെച്ചാൽ കുറച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ.
അതെ
ഇതല്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് saree വിളിച്ചാ നോക്കി ആഹാ എന്ത് ഭംഗിയാ. അതൊക്കെ ജസ്റ്റ് ഇരുന്നൂറ് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെറുതെ വീട്ടിലിട്ട് നടക്കാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആലോചിച്ചൊക്കെ, വീട്ടിൽ saree മാത്രം ഉപയോഗിക്കുന്ന എന്തോരം പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണമെങ്കിൽ അങ്ങനെ അങ്ങനെയാണെങ്കിൽ യൂസ് ചെയ്താലും നിങ്ങൾക്ക് നഷ്ടമില്ല.
അതെ,
അപ്പോഴും നിങ്ങൾക്ക് ആയിരം രൂപ ആയിരം രൂപ എന്നുള്ളൂ അല്ലേ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
അടിപൊളി സാരികള് എല്ലാം വിത്ത് ബ്ലൗസ് ആണ്. നമ്മൾ ഇടയ്ക്കെടുത്ത് പറയാണ്. ഒരുപാട് പാറ്റേൺസ് നോക്കി, നല്ല നല്ല പാറ്റേൺസ്
അതും കാണിച്ചു കൊടുക്കാം. അതൊക്കെ ഓപ്പൺ ചെയ്യാം.
ഒരുപാടൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അതെ
പക്ഷെ ഇത് തീരില്ല എത്ര അധികം ഓപ്പൺ ചെയ്താലും. എല്ലാം നല്ല വെറൈറ്റി ആട്ടാ. പ്രാവശ്യം അതാണ് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് എല്ലാവർക്കും saree എടുക്കണം എന്ന് വിചാരിച്ച് ചെയ്യണ വീഡിയോ ഇത്.
അതെ
എല്ലാവരും saree എടുക്കുക കണ്ടില്ലേ?
അതെ. നമ്മൾ പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ആക്ച്വലി നിങ്ങൾക്ക് ലോ പ്രൈസ് മാത്രമല്ല, നമ്മൾ കുറച്ച് കൂടിയ ഐറ്റത്തിന്റെയും നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുണ്ട്.
ആ ഓഫറിലിട്ടുണ്ട്,
ജസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങോട്ടൊന്ന് വന്നാൽ കാണാൻ പറ്റും. ഇത് ഫുള്ളും നമ്മൾ ഓഫറിൽ ഇട്ടേക്കുന്ന സാരീസ് ആണ്.
ഒക്കെ ഓഫർ സാരികളാ.
സോഫ്റ്റ് സിൽക്ക് ഉണ്ട്. നമുക്കൊരു അയ്യായിരം രൂപ വരെയുള്ള സാരികൾ നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുണ്ട്.
ഈ ഒരു സാരിയൊക്കെ നോക്കിയേ, രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് ആ റേഞ്ച് തന്നെ saree, പകുതി വില
ഇതൊക്കെ രണ്ടായിരത്തി റേഞ്ച് വരുന്ന സാരീസ് ആണ്. അതും അതെ, അതും നമ്മൾ ഹാഫ് the റേറ്റിനാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ബ്രൈഡൽ ടൈപ്പുള്ള അയ്യായിരത്തി അഞ്ഞൂറ് റേഞ്ച് വരുന്ന കല്യാണ സാരികളാണ്.
സാരികള്. നമ്മൾ ആ സാരികൾ മാത്രമാണെന്ന് വിചാരിക്കരുത്.
അതും അതെ, അതും ഓഫറിലുള്ളതുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ ചെയ്താൽ നമ്മൾ ഫുള്ളായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും.
ജസ്റ്റ് വീഡിയോ കോളും വിളിക്കുക. നിങ്ങളെ Kuthampully വരുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഒന്ന് കയറി നോക്കിക്കോ, എന്തായാലും നിങ്ങൾക്ക് മുതലാവും.
അതെ അതെ, തീർച്ചയായിട്ടും.
എല്ലാം നിങ്ങൾക്ക് ഹാഫ് പ്രൈസാ വരുന്നത്. നല്ല നല്ല സാരികൾ ഇതൊക്കെ നോക്കിയേ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരെടുക്കാണ്ട് പോവാ.
ദാ
നോക്കിയേ, ചോദിച്ചാതി സാരികൾ, അടിപൊളി saree.
അമ്പത് ശതമാനം ഓഫറിൽ ഇതൊരു കളക്ഷൻസ് കണ്ട, അതൊരു Wedding saree ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം.
അതെ
ഇതൊക്കെ ഒരു ഫോട്ടോഷൂട്ടിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ സ്റ്റാർ നിങ്ങളല്ലാണ്ട് ആരെങ്കിലും പറയൂ എന്ത്?
അതെ തീർച്ചയായിട്ടും.
അത് ജസ്റ്റ് ഒന്ന് നിർത്തി ഞാൻ ചെറുക്കല്ലേ, എന്തോ ഇങ്ങനെ ഒരു കളറ് എനിക്കൊക്കെ ഭയങ്കര അട്രാക്ഷൻ, ഇഷ്ടപ്പെട്ട ഒരു കളറാ.
ഓ
ഇങ്ങനെ ഇട്ട് കൊടുക്കാം, മുന്താണി അടക്കാൻ കാണിച്ചു കൊടുക്കാം.
ഇതാ.
ഓക്കെ, അമ്പത് ശതമാനം ഓഫറിലൊക്കെ ഈ saree കിട്ടണത്. നിങ്ങൾക്ക് എവിടെ കിട്ടാ? വേറെ എവിടെയും കിട്ടില്ല, നമ്മുടെ ശരവണയിലേ കിട്ടുള്ളൂ.
അതെ
അപ്പൊ ശരവണ വരുമ്പോ ജസ്റ്റ് ഇതൊക്കെ Wedding saree ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യട്ടെ. സെക്കൻഡ് saree ആയിട്ട് ഈ ഒരു saree എടുത്തു കഴിഞ്ഞാൽ അയ്യായിരം ആറായിരം രൂപ വരെ മതിപ്പ് തോന്നുന്ന saree. അതിന്റെ ക്വാളിറ്റി ഒക്കെ നമ്മൾ എടുത്ത് പറയണം. ഓക്കെ, അടിപൊളി ക്വാളിറ്റി ഉള്ള saree. വില കുറച്ചും ഓഫർ കൊടുക്കുമ്പോൾ മോശം സാരിയാന്ന് വിചാരിക്കരുത്.
അതെ
മോശം saree അതിൻ്റെ അല്ല, നമ്മൾ ചില സമയങ്ങളിൽ ഓഫർ എപ്പോഴും ചെയ്യും. കാരണം വെച്ചാൽ ഇത്തിരി ഓഫ് സീസൺ ആകുമ്പോൾ ഓഫറിലേക്ക് നിങ്ങൾ എത്തിക്കാൻ നോക്കും.
അതെ അതെ എത്തിക്കുന്ന.
അതുകൊണ്ടാണ് ഇങ്ങനത്തെ സാരികൾ ചെയ്യുന്നത്. മോശം സാരികളല്ല.
പിന്നെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് എന്തെങ്കിലും ഡാമേജസോ കംപ്ലൈൻസോ ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിരിച്ചയക്കാം.
അല്ല, അത്രയും ഓഫർ പോരാ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള മെയിൻ അതാ.
അതെ, നിങ്ങൾക്ക് അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻസ് നമ്മൾ ചില കേസസിൽ വരുന്നുണ്ട്, അതിപ്പോ നമുക്ക് അറിയാതെ വരുന്നുണ്ട്.
അതിപ്പോ നമുക്ക് മനുഷ്യ സഹജല്ലേ, നമ്മ അറിയാണ്ട് വരാം, ചിലപ്പോ കൊറിയറിൽ സംഭവിക്കാം.
അങ്ങനത്തെ എന്തെങ്കിലും കൊറിയറിൽ നമ്മൾ അയക്കുമ്പോൾ ചിലപ്പോൾ ഡാമേജ് വരുന്നുണ്ട്.
അതാ
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് നമ്മൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം.
അപ്പൊ തന്നെ നിങ്ങൾ വിളിക്കുക, എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്.
അതെ, വിളിക്കാം. അതെ തീർച്ചയായിട്ടും.
നിങ്ങൾക്ക് നല്ല സാരികളെ കിട്ടുള്ളൂ. കേട്ടോ, ഒരുപാട് നല്ല നല്ല കളേഴ്സും ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. നമ്മളത് കാണിച്ചത് തീരില്ല കേട്ടോ, അത്രയധികം വെറൈറ്റി കളക്ഷൻസ് ആണ്. നിങ്ങൾ വിളിക്കുമ്പോൾ ജസ്റ്റ് ചോദിച്ചാൽ മതി, എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും.
അതെ,
കാരണം ഒരുപാട് saree കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് ഉണ്ട്.
ഇതൊക്കെ നോക്കിയേ, ഓ ചെക്ക് ഒരു വെറൈറ്റി ഐറ്റം.
അതെ
സത്യമേ, ഇതൊക്കെ നിങ്ങൾ ഒരു ഫോട്ടോഷൂട്ട് ചെയ്താൽ മാത്രം മതി. അല്ലെങ്കിൽ നിങ്ങൾ റീൽസ് ചെയ്യാനാ എന്തിനായാലും നിങ്ങൾ ജസ്റ്റ് ഇത് എടുത്തിട്ടോക്കിയൊക്കെ ഇതാവും ട്രെൻഡിങ്.
അതെ
പിന്നെ അതേപോലത്തെ കളർഫുൾ ആയിട്ടുള്ള സാരികൾ എന്ത് ഭംഗിയാ ഓരോന്നും കാണാനായിട്ട്.
അതെ
ഒക്കെ നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെന്റേജ് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഏറ്റവും റേറ്റ് കുറവില് ഒരുപാട് സാരികൾ.
അതെ
അതിനൊക്കെ കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ, അതെ ഇഷ്ടംപോലെ കളർ ചേഞ്ചസ് ഉണ്ട്. അപ്പൊ മാക്സിമം നമ്മൾ നോക്കി കാണാണ്ട് വേഗം തന്നെ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
അതെ
അതേപോലെ kuthampully വരുമ്പോ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക.
അതെ
നമ്മളിപ്പോ ഈ കാണിച്ചതല്ല, അതിലും കൂടുതലുള്ള ലോകം ഇവിടെ ഉണ്ട്, കളക്ഷൻസ് ഉണ്ട്.
കളക്ഷൻസ് ഉണ്ട്. അതെ,
ജസ്റ്റ് നൂറ്റി ഇരുപത് തുടങ്ങിയിട്ട് സാരികളുണ്ട്.
നിങ്ങൾക്കൊരു അതെ ഒരു നിങ്ങൾക്കൊരു ഇരുപത് ഇരുപത്തയ്യായിരം വരെയുള്ള സാരികളുണ്ട്.
അത് വേറെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് വെഡിങ് പർപ്പസിനൊക്കെ നിങ്ങൾ വരുമ്പോൾ മനസ്സിലാവും.
അതെ
നല്ല പ്യൂർ കാഞ്ചീപുരം തുടങ്ങിയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
അതെ
മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് കൂടി ചെയ്തിട്ട് പോവുക.
അതെ
ഇനിയും അടിപൊളി ഓഫറിന്റെ പെരുമഴയായിട്ട് നമ്മൾ വരുന്നതായിരിക്കും.
അതെ അതുവരെ Bye bye.
നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. By.